Hi, hello, good evening. അടുത്ത മാസത്തേക്ക്, അതായത് ഏപ്രിൽ മാസത്തിൽ പൊടിക്കാൻ വേണ്ട മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇന്ന് 23 കിലോ മുളകാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അതായത് പിരിയം മുളക് പൊടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം നമ്മൾ മുളക് എങ്ങനെയാണ് പൊടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് KDL മുളകാണ്, അതായത് പിരിയൻ മുളക്, നല്ല പിരിയൻ മുളകാണ്. അതിൻ്റെ കൂട്ടത്തിൽ കാശ്മീരി മുളക്, അതായത് ഡബ്ബി മുളക്, ഡബ്ബി മുളകും കൂടി ചേർത്താണ് ഇപ്രാവശ്യത്തെ മുളക് നമ്മൾ പൊടിക്കുന്നത്. കാരണം കുറച്ചും കൂടി നല്ലൊരു കളറ് കിട്ടും, കറിക്ക് കുറച്ചും കൂടെ കൊഴുപ്പ് കിട്ടും എന്നൊക്കെ ഒരു അഭിപ്രായം. കാരണം ഞാൻ ഒന്ന് രണ്ട് പേർക്ക് അങ്ങനെ പിരിയൻ മുളകും ഡപ്പി മുളകും കൂടെ ചേർത്തിട്ടുള്ള പൊടി അങ്ങനെ വേണമെന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാർക്ക് അങ്ങനെ വാങ്ങി ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അവരാണ് പറഞ്ഞത് പിരിയൻ മുളകിനേക്കാൾ ഡപ്പി മുളകും കൂടെ ചേർത്തിട്ട് പൊടിക്കുമ്പം നല്ല കളറും കിട്ടും, നല്ല കൊഴുപ്പും കിട്ടുന്നുണ്ടെന്ന് ഒരഭിപ്രായം വന്നു. അപ്പോൾ എന്നാൽ ഇപ്രാവശ്യം, അതായത് ഏപ്രിലത്തേക്കുള്ള പൊടി ഇങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് കരുതിയാണ്. ഇത് ഇന്ന് രാവിലെ ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വന്ന് അഴുക്കെല്ലാം നുള്ളിപ്പറക്കി ഇട്ടിരിക്കുന്നതാണ്. ഒരൊറ്റ അഴുക്ക് പോലും ഇല്ല. അതാ നോക്ക്, അഴുക്കെന്ന് പറഞ്ഞൊരു സാധനമില്ല. ക്ലീൻ ചെയ്യുന്നത് നമ്മൾ ടാർപോളിലിട്ട് വെയിലത്തോട്ടങ്ങ് ഇടുകയായിരുന്നു. അഴുക്ക് ഒന്നുമില്ല, ഒരഴുക്ക് പോലും ഇല്ലാതെ എല്ലാം നുള്ളിപ്പറക്കിയതാണ്. ഇതേണ്ട, ഇങ്ങോട്ട് നോക്കിയേ, അഴുക്ക് കണ്ടോ, അഴുക്ക് മുളകും ചപ്പും ചവറും എല്ലാം ഞങ്ങൾ ഒരു സൈഡിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് ഇന്നിപ്പോൾ കുറച്ച് ഒരു ഉണക്കുണ്ട്. ഉണക്ക് പോരാന്നുണ്ടെങ്കിൽ നാളെ ഒരു ദിവസം കൂടെ വെയിലത്തിട്ട ശേഷം മാത്രമേ ഇത് കഴുകത്തുള്ളൂ. ഉണക്കിയ ശേഷം നന്നായിട്ടൊരു ഉണക്ക് കിട്ടിയതിന് ശേഷം മാത്രമേ ഇത് കഴുകി വെയിലത്തിടത്തുള്ളൂ. അല്ലെങ്കിൽ ഈ മുളകിനകത്ത് പിന്നെ വെള്ളം കയറും. വെള്ളം കയറി പിന്നെ അത് ഉണങ്ങിക്കിട്ടാൻ ഇച്ചിരി പാടാണ്. പക്ഷേ എന്നാലും പൊടി അത്ര ശരിയാവുകയില്ല. അപ്പം അതുകൊണ്ട് ആദ്യമേ നന്നായിട്ടൊന്ന് ഉണക്കും, അതിന് ശേഷമാണ് കഴുകി വീണ്ടും ഉണക്കി പൊടിപ്പിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ കുറച്ച് നാൾ കൂടുതലിരിക്കും പൊടി, വലിയ കളറ് ചേഞ്ചസും അങ്ങനെയൊന്നും വരത്തൊന്നുമില്ല. അപ്പോൾ എന്തായാലും അടുത്ത മാസത്തിലേക്ക്, അതായത് ഏപ്രിലിലേക്ക് വേണ്ട പൊടിയാണ്. ഏപ്രിൽ ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഈ മാസം എനിക്ക് കുറച്ച് കൂടുതൽ മുളക് പൊടി ആയിട്ടുണ്ടായിരുന്നു. പല പ്രാവശ്യമായിട്ട് എനിക്ക് പിന്നെ പോയെടുത്ത് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തുടക്കത്തിലേ അങ്ങ് കുറച്ച് അധികം മുളക് നമ്മൾ വാങ്ങാമെന്ന് കരുതി. നിങ്ങൾക്കറിയാലോ, എല്ലാ ആഴ്ചയിലും 10 കിലോ വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മാസം എനിക്ക് കൂടുതൽ മുളകിന് ചിലവ് വന്നതുകൊണ്ട് കൂടുതലങ്ങ് എടുത്തു. മിക്കവാറും ഇത് 10 ദിവസത്തേക്കൊക്കെ ഉള്ളതേ ഉള്ളൂ മുളക്. മുളകിന് വെച്ച് എപ്പോഴും നല്ല ചിലവല്ലേ. ഇപ്പം അടുത്തുള്ളൊക്കെ ആൾക്കാരായാലും പുറത്തോട്ട് ഗൾഫിലോട്ടൊക്കെ പോകുന്ന ആൾക്കാരും ഒക്കെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കൂടുതൽ വാങ്ങിയിട്ട് പോകും. അപ്പം മുളക് പൊടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടോ കേട്ടോ, ഞാൻ അയച്ചു തരാം. ഒറ്റ ഇത് പിരിയൻ മുളകും, അതായത് KDL മുളകും കാശ്മീരി ഡബ്ബി മുളകും കൂടെ ചേർന്നിട്ടാണ്, രണ്ടും കൂടെ ചേർന്നിട്ടാണ് ഇപ്രാവശ്യം പൊടിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇടാൻ മറക്കല്ലേ.